Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം, കഴിഞ്ഞ തവണ ക്രിയേറ്റ് ചെയ്ത all time high. All time high എന്ന് വെച്ചാൽ 2 ദിവസം മുന്നേ വരെ ഓൾ ടൈം ഹൈ ആയിരുന്നു. കഴിഞ്ഞ ഫ്രൈഡേ അത് ബ്രേക്ക് ചെയ്ത് വളരെ സ്ട്രോങ് ആയിട്ട് ഒരു റിയാക്ഷൻ മോളിൽ നിന്ന് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന നിലയിൽ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഓൾ ടൈം ഹൈ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യായിരുന്നു. അതിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഈ ഒരു ഏരിയയിൽ ഒരു സപ്പോർട്ടും കൂടി ഉണ്ട്. ആ ഒരു സപ്പോർട്ടിനെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ നോക്കിയാൽ കാണാം, കഴിഞ്ഞ ഫ്രൈഡേ ക്രിയേറ്റ് ചെയ്ത ക്യാൻഡിലിന്റെ ലോയും കൂടി ബ്രേക്ക് ചെയ്തിട്ടാണ് ഇന്നത്തെ ക്യാൻഡിൽ താഴോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഇന്ന് USDയിൽ വരുന്ന പ്രധാനപ്പെട്ട ന്യൂസ് ISM manufacturing PMI ആണ്. അത് ഇന്ത്യൻ സമയം 8:30 PM വരുന്നത്. അതിന്റെ പ്രീവിയസ് ഫിഗർ എന്ന് പറയുന്നത് 49.3 ആണ്. ഫോർകാസ്റ്റ് എന്ന് പറയുന്നത് 49.3 ആണ്. രണ്ടും ഒന്ന് തന്നെയാണ് തന്നിരിക്കുന്നത്. എന്തായാലും അതിന്റെ ഡീറ്റെയിൽസ് പോയി നോക്കാം. യൂഷ്വൽ ഇഫക്റ്റ് വരുന്ന actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിൽ ഒരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസിക്ക് നന്നായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് കഴിഞ്ഞ വീക്കിലി അനാലിസിസിൽ, അതായത് ഇന്നലെ പറഞ്ഞ വീക്കിലി അനാലിസിസിൽ പറഞ്ഞ പോലെയാണ് മാർക്കറ്റ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഏരിയ ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് നെക്സ്റ്റ് അപ്രോച്ച് ചെയ്യുന്ന ഒരു ഏരിയ ഏറെക്കുറെ ഇവിടേക്ക് ആയിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറെക്കുറെ അങ്ങോട്ട് തന്നെ വരുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇത് വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇവിടെ നിന്നൊരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് കിട്ടി, അതിനൊരു റീടെസ്റ്റ് നടത്തി മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് തന്നെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ മാർക്കറ്റ് എത്തി നിൽക്കാൻ സാധ്യതയുള്ള ആദ്യത്തെ ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് ഏരിയ ആയിരിക്കും. അതായത് നേരത്തെ നമ്മൾ വരച്ച ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട് എന്ന് പറഞ്ഞ് വൺ ഡേയിൽ വരച്ച ഒരു ഏരിയ ആയിരിക്കും. അല്ലെങ്കിൽ ഇവിടേക്ക് താഴോട്ടേക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്ന് ഒരു പക്ഷെ കൺഫർമേഷൻ എടുത്തിട്ട് മുകളിലോട്ട് പോവാം. എനിവേ, ഇതാണ് 1 അവറിൽ കാണുന്നത്. 1 അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഈ ബ്രേക്ക് ഔട്ട് ചെയ്യുന്നവരെ ഒരു ചെറിയൊരു ചാനലിൽ കൂടിയായിരുന്നു വീണ്ടും സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. നോക്കിയാൽ കാണാം, ആ ഒരു ചാനലിൽ ബ്രേക്ക് ഔട്ട് ചെയ്ത് താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങുന്നുണ്ട്. അത് ഇറങ്ങി എവിടം വരെ എത്തുമെന്നുള്ള കാര്യം നമുക്ക് ഒന്ന് നോക്കേണ്ടതുണ്ട്. എനിവേ, 1 അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് എല്ലാം ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വീക്ക്ലിയിൽ പറഞ്ഞ ഒരു സപ്പോർട്ട് ഏരിയയിൽ മാർക്കറ്റ് നിൽക്കുന്നുണ്ട്. പിന്നെ അതിന്റെ താഴെ വീണ്ടും ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ട്രെൻഡ് ലൈൻ്റെ സപ്പോർട്ടും കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയും കൂടിയുണ്ട്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എങ്ങനെയാണ് എൻട്രി സാധ്യതകൾ എന്നുള്ളത് നോക്കാം.
50 മിനിറ്റ്സിലോട്ട് പോരുന്ന സമയത്ത് ഒരു എൻട്രി, നല്ലൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഇവിടെ നിന്ന് തന്നെ പോയിട്ടുണ്ടായിരുന്നു, നഷ്ടപ്പെട്ടിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഇത് റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഈ റെസിസ്റ്റൻസ് ഏരിയയിൽ കുറച്ച് നേരം മാർക്കറ്റ് നിന്നിട്ട് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതായത് ഈ ഒരു ക്യാൻഡിൽ ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ വീണ്ടും ഒരിക്കൽ കൂടി മാർക്കറ്റ് ഇതുപോലെ ഒന്ന് പതുക്കെ മുകളിലോട്ട് കയറി വന്ന് വീണ്ടും വീഴാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു എൻട്രി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഏറെക്കുറെ സ്റ്റോപ്പ് ലോസ് ഇവിടെ വെക്കേണ്ടി വരും. നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്, ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് ലൈനാണ്. അതിന്റെ കളർ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. 2771.882 ആണ് ഫസ്റ്റ് ടാർഗറ്റ്. സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബോക്സിലേക്ക് വരും. അത് 2766864 ആണ് സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അവിടേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇതൊരു സെൽ എൻട്രി ആണ് പറയുന്നത്. ഒരു സെൽ എൻട്രിയിൽ നിന്നൊരു ബൈ എൻട്രി പറയണമെങ്കിൽ നേരത്തെ പറഞ്ഞ ഏരിയ, അതായത് ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് ഇറങ്ങി വരികയും നല്ല രീതിയിൽ കൺഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നല്ല റിജക്ഷൻ ക്യാൻഡിലോ അല്ലെങ്കിൽ ഒരു എൻഗൾഫിംഗ് ക്യാൻഡിലോ കിട്ടുകയാണെങ്കിൽ ഒരു ബൈ എൻട്രി എടുക്കാം. ബൈ എൻട്രി എടുക്കുക എന്ന് പറയുന്നത് ഇതിന്റെ മുകളിലും കൂടി ഒന്ന് ബ്രേക്ക് ആയിരിക്കണം. ഈ ഒരു സപ്പോർട്ടും കൂടി ബ്രേക്ക് ആയതിനു ശേഷം ഒരു ബൈ എൻട്രി എടുക്കാം. അങ്ങനെ ബൈ എൻട്രി എടുക്കുകയാണെങ്കിൽ ഒരു ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ഏരിയയിലേക്കായിരിക്കാം. അപ്പൊ ഇവിടം വരെ വെക്കുന്നതായിരിക്കും നല്ലത്. ഒരുപക്ഷെ മാർക്കറ്റ് ഇവിടെ നിന്ന് വീണ്ടും താഴോട്ടേക്ക് വരാൻ ഒരു സാധ്യത കാണുന്നുണ്ട്, ഉറപ്പിക്കലില്ല, എന്നാലൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് ഓർമ്മയിൽ വെക്കുന്നത് നന്നായിരിക്കും. ഇനി ഇവിടെ നിന്ന് വീണ്ടും നല്ലൊരു സ്ട്രോങ് ക്യാൻഡിലോട് കൂടി ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു രണ്ടാമത്തെ ടാർഗറ്റ് എന്ന് പറയുന്ന ഈ ഒരു ട്രെൻഡ് ലൈനെ എപ്പോൾ ഹിറ്റ് ചെയ്യുന്നു, അപ്പോൾ ടാർഗറ്റ് നമുക്ക് അവിടെ വെച്ചിട്ട് എക്സിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട് 50 മിനിറ്റ്സിൽ. അപ്പോൾ ആ ട്രെൻഡ് ലൈനെ ബേസ് ചെയ്യാതെ അല്ലെങ്കിൽ ആ ട്രെൻഡ് ലൈനെ ഹിറ്റ് ചെയ്യുന്നതിനേക്കാൾ മുന്നേ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് ഇറങ്ങി പോരുന്നതായിരിക്കും ഒരുപക്ഷെ നല്ലത്. അപ്പൊ ഇത്രയാണ് ഒരു ബൈ എൻട്രി പറയുന്നത്. ഇനി ബൈ എൻട്രി ഇവിടുന്ന് ചാൻസ് ഉണ്ട്. കഴിഞ്ഞ വീക്ക്ലി അനാലിസിസിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് നല്ലൊരു ക്യാൻഡിൽ മുകളിലോട്ട് പോവാണെങ്കിൽ ഇവിടെ നിന്നൊരു കണ്ടിന്യൂഷൻ ബൈ എൻട്രി കിട്ടാനുള്ള സാധ്യതയും കൂടി കാണുന്നുണ്ട്. അപ്പൊ അതും ഈ റെസിസ്റ്റൻസ് ഏരിയ വരെ വെക്കാവുന്നതാണ്. പിന്നീട് മറ്റൊരു ചാൻസും കൂടി ഉണ്ട്. അത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ ഒരു സപ്പോർട്ട് ഏരിയനെ ബ്രേക്ക് ചെയ്തു ഇതിനെയും കൂടി സപ്പോർട്ട് ഏരിയനെ ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ താഴോട്ടേക്ക് വരാനുള്ള വലിയൊരു ചാൻസ് കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്താനുള്ളൊരു സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിലായിരിക്കാം. അങ്ങനെയാണെങ്കിൽ എത്താനുള്ളൊരു സാധ്യത എന്ന് പറയുന്നത് 2737.07-ലേക്കായിരിക്കാം കൂടുതൽ എത്താനുള്ള സാധ്യത. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. വീണ്ടും അതിന് താഴെ ബ്രേക്ക് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രെൻഡ് നല്ലൊരു ചേഞ്ച് കിട്ടാനുള്ള സാധ്യത കണ്ട് പിന്നെ ഒരുപാട് താഴോട്ടേക്ക് വരണം. ഏറെക്കുറെ ഈ ഒരു ലെവലിലേക്കൊക്കെ മാർക്കറ്റ് വരണം, അല്ലെങ്കിൽ ഇതിന്റെ തൊട്ട് മുകളിലുള്ള ഈ ലെവലിലേക്കൊക്കെ മാർക്കറ്റ് വരണം. അപ്പോൾ അവിടേക്ക് ഇന്ന് എത്തും എന്നുള്ള കാര്യം സംശയമാണ്. എന്തായാലും അപ്പോൾ നേരത്തെ പറഞ്ഞ ഏരിയ ബ്രേക്ക് ചെയ്യുക എന്നുള്ള കാര്യം തന്നെ സംശയമാണ്. ബ്രേക്ക് ചെയ്താൽ മാത്രം അങ്ങോട്ടേക്ക് നോക്കിയാൽ മതി. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. നമ്മൾ വീക്ക്ലി അനാലിസിസിൽ പറഞ്ഞ പോലെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഡെയിലി അനാലിസിസിലും അതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.